യൂറോപ്പിലെത്തിക്കഴിഞ്ഞാൽ എൻ്റെ ആഗ്രഹങ്ങളിൽ ഒന്നായിരുന്നു കേട്ടോ ഈ national aquarium ഒന്ന് വിസിറ്റ് ചെയ്യണം എന്നുള്ളത്. പക്ഷേ ഇത്ര എക്സ്പെക്റ്റേഷൻ വെച്ചിട്ടായിരുന്നില്ല ഞാൻ ഈ അക്വേറിയം വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ ഞാൻ ഒരുപാട് ഹാപ്പി ആയിരുന്നു. ഒരുപാട് ഫിഷിനെ പറ്റിങ്ങാണ്ട് പഠിക്കാനും കാണാനൊക്കെ പറ്റി. ഈ അക്വേറിയത്തിൽ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് പ്രത്യേകതയുള്ള ക്യൂട്ടായിട്ടുള്ള ഒരുപാട് ഫിഷും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഫിഷിനെയാണ്. ഒരുപാട് ക്യൂട്ടാണ് കേട്ടോ അതിനെ കാണാൻ വേണ്ടിങ്ങാണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ. പവിയപ്പുറ്റുകളിലൊക്കെ ജീവിക്കുന്ന ഒരു ടൈപ്പ് ഫിഷാണ് കേട്ടോ. ഞാൻ അവിടെ നിന്ന് ഒരുപാട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. പിന്നെ ഇതാണ് നമ്മുടെ ക്ലൗൺ ഫിഷ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫിഷാണ്. ഭയങ്കര ക്യൂട്ടാണ് ആളെ കാണാൻ. അതുപോലെ തന്നെ ഫിഷ് സ്കൂൾ എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ പെടുന്ന ഫിഷാണിത്. ഇവരൊരുമിച്ച് മാത്രമാണ് സഞ്ചരിക്കുന്നത്, അതുകൊണ്ടാണ് ഈ പേര് വന്നത്. ഇതിൻ്റെ അകത്ത് പിന്നെ വലിയ ഫിഷുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അതിലത് ഈ ഫിഷാണ് ആരാപൈമ എന്നറിയപ്പെടുന്ന ഫിഷ്. ഏറ്റവും വലുപ്പത്തിൽ വളരാൻ പറ്റുന്നൊരു ഫിഷാണ്. ഈ ഫിഷിൽ തന്നെ ഏറ്റവും വലുതായിട്ടുള്ളതാണ് കേട്ടോ ഈ കിടക്കുന്ന ഫിഷ്. അടുത്തത് ഇതിൻ്റെ അകത്ത് തന്നെ ഉള്ളതാണ് കേട്ടോ ഈ അലിഗേറ്റർ എന്ന് പറയുന്ന ഫിഷ്. ഇതിനൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതിൻ്റെ അകത്തുള്ളതാണ് ക്യാറ്റ് ഫിഷ് എന്നറിയപ്പെടുന്നത്. അങ്ങനെ ഒരുപാട് വെറൈറ്റി ഫിഷിനെ കാണാൻ പറ്റിട്ടോ. വലിയ വലിയ ഫിഷിനെ തന്നെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. കൂട്ടത്തിൽ ഞാൻ ഏറ്റവും വെയിറ്റ് ചെയ്തത് ഈ അണ്ടർ വാട്ടർ വേൾഡിലേക്ക് വരാനാണ്. ഇതിൻ്റെ അകത്തൊരു ലോകം തന്നെയാണ് കേട്ടോ. നമ്മളെ തലക്ക് മുകളിൽ പോകുന്ന ഒരുപാട് വലിയ സ്രാവുകളും അതേപോലെ തന്നെ ഈ തെരണ്ടി എന്ന് പറയുന്ന വലിയ വലിയ ഫിഷ് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു ഇതിൻ്റെ അകത്ത്. ഇതിൻ്റെ അകത്തേക്ക് വരാനാണ് കേട്ടോ ഞാൻ കുറേ ടൈം വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അടുത്തതായിട്ട് എന്നെ അത്ഭുതപ്പെടുത്തിയത് ദാ ഈ ഫിഷാണ് കേട്ടോ. ഇതൊക്കെ ഫിഷാണെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. ജെല്ലി ഫിഷ് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടെങ്കിലും ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഇതിൻ്റെ കണ്ണും മൂക്കും വായൊക്കെ എവിടെയെന്ന് തപ്പി നടക്കുകയാണ് എൻ്റെ പണി. പക്ഷെ പിന്നെയാണ് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു തന്നത് ഇതിന് ബ്രെയിനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ളത്. ഇതിന് ജീവനുണ്ടോയെന്ന് വരെ എനിക്ക് സംശയമായി കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കാണാൻ എന്തൊരു ഭംഗിയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ആ ലൈറ്റും കൂടെ വരുമ്പോൾ ഭയങ്കര രസമായിരുന്നു കേട്ടോ ഐറ്റങ്ങളെ കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ഈ അക്വേറിയത്തിൽ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തത് ദാ ഇതിനെ നോക്കാൻ വേണ്ടിയിട്ടാണ്. Because ഇതിൻ്റെ കണ്ണും മൂക്കും നോക്കാൻ വേണ്ടിയിട്ട് തന്നെ. പക്ഷെ പിന്നെയാണ് പറഞ്ഞത് ഇതിന് ബ്രെയിനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ളത്. ഇത് ശരിക്കും ഫിഷാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് അത്ഭുതം തോന്നി കേട്ടോ. ഞാൻ ഈ ഫിഷിനെ കുറിച്ച് അധികമൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ജെല്ലി ഫിഷ് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് എന്നല്ലാതെ ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. അടുത്തത് ഇതാ പാമ്പ് പോലെ തോന്നിക്കുന്ന ഈ മണലിൽ ജീവിക്കുന്ന ഒരു ടൈപ്പ് ഫിഷാണ്. ഇതിങ്ങനെ ഡിസ്പ്ലേ ചെയ്തെങ്ങാണ്ട് അതിൽ ഫിഷിനെ വെച്ചപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവസാനം ഞങ്ങളിതാ ഈ ഗിഫ്റ്റ് ഷോപ്പിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഫിഷിൻ്റെ ഒരുപാട് കീ ചെയിൻസും കാര്യങ്ങളും പിന്നെ നമ്മളെടുത്ത ഫോട്ടോസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ സെറ്റാക്കി തരും. അങ്ങനെ ഒരുപാട് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഷോപ്പ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്.